ഹായ് കൂട്ടുകാരെ, ഇന്നൊരു വെറൈറ്റി ചട്നി ഉണ്ടാക്കാം, ക്യാരറ്റ് ചട്നി. അതിനായിട്ട് എന്ത് എന്തൊക്കെ ചേരുവകളാണ് ചേർക്കുന്നതെന്ന് നോക്കാം. ഒരു കഷ്ണം മാങ്ങ അരിഞ്ഞത്, തേങ്ങ, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തത്, നല്ല എരിവുള്ള പച്ചമുളകാണ്, അതിനായിട്ട് ഒരെണ്ണം, രണ്ട് ചുള ചെറിയ ഉള്ളി, ഒരല്പം ജീരകം, ആവശ്യമായുള്ള ഉപ്പ്, ഒരതിൽ കറിവേപ്പില. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയാകും. ഒന്ന് കൂട്ടി ഇളക്കാം. അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ് ഈ ചമ്മന്തി. പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല, നല്ല ടേസ്റ്റിയായ ഒരു ചട്നിയാണിത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണിത്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷെ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം.